ഹലോ, അതെ, ഇന്നിപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചിക്കറിയാണ്. പഴയ രീതിയിലുള്ളൊരു ഇഞ്ചിക്കറിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. 101 കറികൾക്ക് പകരം ഈ ഒരു കറി മതിയെന്നാണല്ലോ നമ്മുടെ ചൊല്ല്. അപ്പോൾ അതെങ്ങനെയാണ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതാ 100 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ചുമന്നുള്ളി, അതുപോലെ ശർക്കര വേണം നമുക്ക്. പൊടികളായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുളി ആദ്യം തന്നെ നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് വയ്ക്കാം. ഞാനിപ്പോൾ ഓണത്തിന് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഇഞ്ചിക്കറിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ ക്ലീൻ ചെയ്ത് ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് വേറൊരു പണിയുണ്ട്. ചുമന്നുള്ളി ഇതുപോലെ റൗണ്ടിൽ അരിഞ്ഞെടുക്കുക, പച്ചമുളകും അരിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്ക് ഇനി ഒരു പണിയുണ്ട്. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കൈയൊന്നും പുകയൊന്നും ചെയ്യില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയുകയും ചെയ്യും, ഇഞ്ചി വേവാതിരിക്കുകയില്ല. അപ്പോൾ നമ്മുടെ പാനൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ആ ചതച്ച് വെച്ച നല്ല പൊടിയായിട്ട് ചതച്ച് വെച്ച ഇഞ്ചി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതൊന്ന് പതിയെ നിറം മാറുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മുടെ കൈ പുകഞ്ഞ് കൈക്കൊക്കെ അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ അതാ ഇഞ്ചിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പച്ചമുളകും ചുമന്നുള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തീ ഒരുപാട് കൂട്ടിയിടാതെ മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടുകയും ചെയ്യും. ഒരുപാട് ഉള്ളിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഒരു സമയത്ത് നമ്മൾ എടുത്തു വെച്ച ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ ശർക്കര നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ രീതിയിലായതുകൊണ്ട് എനിക്ക് അത്രയും മധുരം മതി, അതുകൊണ്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വേണ്ടിയുള്ളവർ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ തീ വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. അത് നമുക്കൊന്ന് വെന്ത് കിട്ടണമെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ മല്ലിപ്പൊടിയുടെ പച്ചമണം എല്ലാം മാറി വരികയും ചെയ്യണം, നന്നായിട്ട് വെന്ത് കിട്ടുകയും വേണം. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ തീ കുറച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് മുങ്ങിക്കിടന്ന് വേവാനായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് കരിഞ്ഞു പോകാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പൊങ്ങി വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുളി പിഴിഞ്ഞ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. കൂടുതൽ പുളി ആവശ്യമുള്ളവർക്ക് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആ ഉണ്ടാക്കി വെച്ച മുഴുവൻ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. നല്ലപോലെ തീ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് നമ്മുടെ കറി ഒന്ന് കുറുക്കിയെടുക്കണം. ചൂടാറി കഴിയുമ്പോൾ നല്ലപോലെ കുറുകി കിട്ടും. എന്നാലും നമ്മൾ ഈ വെള്ളമൊക്കെ ഒന്ന് കുറുക്കിയെടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. 2-3 ദിവസമൊക്കെ ഇത് കേടാകാതെ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കറിയുടെ വെള്ളമൊക്കെ പതിയെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ കറി ഉണ്ടാക്കിയതിന് ശേഷം ചുരുങ്ങിയത് ഒരു 4 മണിക്കൂറിന് ശേഷം മാത്രമേ സദ്യക്ക് വിളമ്പാവുള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ തലേ ദിവസമോ അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, കേടായി പോവില്ല. അപ്പോൾ നമ്മൾ അതിന് അങ്ങനെ ശ്രദ്ധിക്കണേ. എനിക്ക് ഈ ഇഞ്ചിക്കറി മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.